അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ അടുക്കളയാണ് കേട്ടത്. അപ്പോൾ അടുക്കളയിൽ വെയിറ്റ് വാഷ് ചെയ്തിട്ടൊന്നുമില്ല. അടുക്കളയിൽ ഇരുന്നിട്ട് രാത്രി പത്ത് മണിക്കാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കലപിലൊക്കെ ഒന്ന് ഒതുങ്ങി, എല്ലാ പണികളും ഒതുങ്ങി, ആശ്വാസമായിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂട്ടുകാരെ, വോയിസ് സൗണ്ടൊക്കെ കുറവുണ്ടല്ലേ, മൈക്കില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരു ബയൻ്റെ മൈക്ക് മേടിക്കണമെന്നൊക്കെ ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് വരെ വില ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കടകളിലൊക്കെ പോയി ചോദിച്ചു. പക്ഷെ കയ്യിലൊരുമിച്ച് പൈസ കിട്ടണ്ടേ, ഓരോരോ ആവശ്യങ്ങൾ വരികയാണ്. പിന്നെ ഉമ്മാനായിട്ട് ഒന്നിനും ഇറങ്ങാൻ കഴിയണില്ല. ഉമ്മാക്ക് വീട്ടിലിരിക്കാനാണെങ്കിൽ ഒറ്റയ്ക്ക് പേടി. പിന്നെ പുതിയ പുതിയ കുറേ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ കൂട്ടുകാർക്കൊന്നും നമ്മളെ പഴയ വീഡിയോ കാണാത്തത് കൊണ്ട് എൻ്റെ ഒരു ഡീറ്റെയിൽസും എന്താ ഏതാണെന്നൊന്നും ഹിസ്റ്ററി അറിയണ്ടാവില്ല. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ താമസിക്കുന്നത് മലപ്പുറത്താണ്. പിന്നെ എൻ്റെ നാട് പാലക്കാട് ജില്ലയിൽ ആനക്കര എന്ന സ്ഥലത്താണ്. ആനക്കര പഞ്ചായത്തും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയൊരു തറവാട്ടിലൊക്കെ ജനിച്ച് വളർന്ന ഒരാളാണ്. ആ തറവാടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, അതൊക്കെ കോഞ്ഞാട്ടായി. അപ്പോൾ നമ്മളങ്ങനെ മലപ്പുറത്ത് വന്നത് എന്ന് എങ്ങനെയെന്നൊക്കെ എന്താണ് എന്തുകൊണ്ട് എന്നൊക്കെ വീഡിയോസ് രണ്ട് ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോസ് കണ്ടവർക്ക് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്താണ്. അപ്പോൾ കൊറോണ വന്നതിൽ പിന്നെ ആകെ കഷ്ടത്തിലായിട്ടോ, ചെറിയ മോളൂസിനായിട്ട്. പിന്നെ ഇക്കാക്ക് ആക്സിഡൻ്റായി. അപ്പോൾ ഒരു കയ്യിനും കാലിനും പൊട്ടലുണ്ട്. കാലിൽ കമ്പിയൊക്കെ ഇട്ടിക്കുക, ഭാരിച്ച ജോലികളൊന്നും ചെയ്യുക വയ്യ, ആക്സിഡൻ്റായിട്ട് ഇരിക്കുകയെന്ന്. കൊറോണ ടൈമും ഞങ്ങൾക്ക് നാട്ടിൽ ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ ഹോട്ടൽ ഞാനും കൂടി ചേർന്നാണ് നടത്തിയിരുന്നത്. ഞാനാണ് ക്യാഷിലുണ്ടായിരുന്നതും ചായ ഇട്ട് കൊടുത്തിരുന്നു, സപ്ലൈ ചെയ്യുന്നതൊക്കെ. പിന്നെ കുക്കിങ്ങൊക്കെ സഹായിക്കും. ഇക്ക പൊറോട്ട ഉണ്ടാക്കുമായിരുന്നു.
അങ്ങനെ ഇരിക്കെ കൊറോണ സമയം കുറച്ചൊക്കെ അതിന് ആ ഒന്ന് ഓപ്പൺ ആക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോഴാണ് ആക്സിഡൻ്റ് ഉണ്ടായി. അവിടുന്ന് ഞാൻ ഇവിടെ വന്നു. എനിക്കും മലപ്പുറത്ത് ഇവിടെ വെച്ചിട്ട് ആക്സിഡൻ്റ് ആയിട്ടോ. എൻ്റെ കാലിനും പൊട്ടലും കാര്യങ്ങളൊക്കെ ചതവൊക്കെ ഉണ്ട്. ഒരുപാട് സ്റ്റിച്ചുകളും ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് മോൾക്കൊന്നും പറ്റിയില്ല. അങ്ങനെ വീട്ടു ജോലിയും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായി. പിന്നീട് കൂട്ടുകാരെ, ഞാൻ ഈ മലപ്പുറത്തായതുകൊണ്ടാണ് ഞാൻ പിടിച്ചു നിന്ന് ഒരുപാട് പേര് സഹായിച്ചു. അപ്പം ഞാൻ മഞ്ചേരി ഭാഗത്താണ് താമസിക്കുന്നത് കേട്ടോ. ഈ മഞ്ചേരി കോമ്പൗണ്ടിൽ തന്നെ. അപ്പോൾ രണ്ട് മൂന്നിടത്തേക്ക് മാറി മാറി താമസിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ ചായക്കട വീണ്ടും തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ട് പാത്രങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നാട്ടിൽ പോയി. നാട്ടിൽ പോയപ്പോൾ സംഭവിച്ചതാണ്, ഞാൻ ആദ്യം സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി വിട്ട് ചാവിയും കൊടുത്തയച്ചു. അപ്പോൾ എടപ്പാളിലൊരുക്ക ഇവിടെ കൊണ്ടോട്ടിയിൽ കല്യാണം കഴിച്ചിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഉള്ള ഒരു ഇക്ക ഞങ്ങളെ നാട്ടിൽ എൻ്റെ മൂത്താപ്പാടെ മകൻ്റെ കൂട്ടുകാരനാണ്, ഡ്രൈവറാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് മാറ്റി വരാം, കൊണ്ടുവരാം, ചായക്കട തുടങ്ങാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ചാവിയൊക്കെ കൊടുത്തയച്ചു. അപ്പോൾ നോക്കുമ്പോൾ അവർ നമ്മളെ പൂട്ടൊക്കെ അറുത്ത് മാറ്റിയിട്ട് നമ്മളെ കടയിൽ ഹോട്ടലിൽ ഫുൾ സാധനങ്ങളുണ്ട്, വേറെ പൂട്ടിട്ടാണ് പൂട്ടിയിരിക്കണത്. അപ്പോൾ ആ വഴി അടഞ്ഞു മക്കളെ. അങ്ങനെ ഒരുപാട് വീണ്ടും ഞാൻ വീട്ടു ജോലിക്ക് തന്നെ പോയി. അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഒരു ചുരുങ്ങിയ ഹിസ്റ്ററി. ഇപ്പോൾ അൽഹംദുലില്ലാ കുറേയൊക്കെ സമാധാനമായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഉമ്മാൻ്റെ അസുഖവും കാര്യങ്ങളും എല്ലാം. അപ്പോൾ എനിക്ക് ഒരു പത്ത് സെൻറ്റ് സ്ഥലം വീടും എൻ്റെ ഉപ്പ വാങ്ങിച്ചത് തന്നെയാണ് ഉണ്ടായിരുന്നു കേട്ടോ. വീടാകെ നാശമായി കിടക്കുക, താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പൊളിഞ്ഞ് ചുമരൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് നാശമാണ്. അതൊരു തല്ലിപ്പൊളി തട്ടിക്കൂട്ട് വീട് ഉണ്ടാക്കിയതാണ്. ഞങ്ങളങ്ങനെ തറവാടിൻ്റെ അടുത്തായതുകൊണ്ട് എൻ്റെ ഉപ്പ അങ്ങനെ മേടിച്ച് ഉമ്മാക്ക് ആ രാജ്യത്തുനിന്ന് വേറെ എവിടെയും വേണ്ട, അറിയാത്തടത്ത് പൊക്കൂടാ, ഇല്ലെങ്കിൽ ഞങ്ങൾ കോഴിക്കോട്ടുകാരായി കോഴിക്കോട് വന്ന് ജീവിക്കേണ്ട ആൾക്കാരാണ്. എൻ്റെ ഉപ്പാക്ക് കോഴിക്കോട് സ്നേഹിതനുണ്ട് ഇബ്രാഹിക്ക. ആളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ല, മരണപ്പെട്ടു പോയി കാണും. കാരണം ഉപ്പാൻ്റെ ഒക്കെ ഏജ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ എൻ്റെ ഉപ്പ മരണപ്പെടുമ്പോൾ തന്നെ അറുപത് വയസ്സോളമുണ്ട്.
ഞങ്ങൾ കോഴിക്കോടൊക്കെ വന്ന് വാങ്ങണം വിചാരിച്ചു. എന്നാൽ എന്നോ ഒരു സമാധാനത്തിൽ ജീവിച്ചേനെ, നല്ലൊരു ഇതിൽ ജീവിച്ചേനെ. ഇതാ അവിടെ ആയതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ആയത്. ഉമ്മാൻ്റെ വാക്കിട്ട് ഉമ്മാക്ക് എവിടെയും പോയി നിൽക്കാൻ താല്പര്യമില്ല, അറിയാത്ത നാട്ടിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ മേടിച്ചു. അതാണെങ്കിലോ പേരും കച്ചറ, മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ പേരും കച്ചറ. അയൽവാസി കുറച്ച് കച്ചറയാണ്, അയാളെ അനിയൻ്റെ വീടാണ്, ഞങ്ങളെ തറവാട്ട് സ്വത്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഞങ്ങളവിടുന്ന് വിട്ടു പോവാൻ ഒരുപാട് ദ്രോഹിച്ചു. എന്തിനാ അതന്നെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കണ്? ഏ അത് എന്നിട്ട് ഞാൻ പിടിച്ചു നിന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും എന്താ പറയുക, എൻ്റെ ഉമ്മയുടെ സഹോദരനും അവരൊക്കെ ഒന്നാ, ഒറ്റക്കെട്ടാ. ഉമ്മയുടെ മൂത്ത സഹോദരനും രണ്ടാമത്തെ സഹോദരനും ഒക്കെ കൂടിയാണ്ട് അങ്ങനെ അവർ ഇല്ലാവചനം പറഞ്ഞ് ഉമ്മാനെ നോക്കില്ല എന്നും പറഞ്ഞ് ഉമ്മയുടെ സ്വത്തൊക്കെ ഞാൻ തട്ടിയെടുത്തു. മക്കളെ, ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഈ നമ്മൾ സ്വന്തം രക്ഷിതാക്കളെ സ്വത്തിൻ്റെ അവകാശി നമ്മൾ തന്നെ അല്ലേ മക്കൾ? ഇത് എൻ്റെ തറവാട്ടിൽ അങ്ങനല്ല. പെങ്ങന്മാരെ സ്വത്തിന് അവകാശി സഹോദരന്മാരാ, ഒക്കെ ഓൽക്കുള്ളതാ, വേറെ ആർക്കൊന്നും പാടില്ല. അപ്പം എട്ട് മക്കൾ, അതിൽ നാല് പെൺകുട്ടികളെ അവകാശം ആർക്കായിരുന്നു? ഈ മൂത്ത സഹോദരനും രണ്ടാമത്തെ സഹോദരനും. അത് അവരുടെ കൈകളിൽ തന്നെ ഒതുങ്ങണം, അവർക്ക് കിട്ടണം. എന്നിട്ട് അവരത് തട്ടിപ്പറിച്ച് നക്കാപ്പിച്ചം കൊടുത്ത് മേടിച്ചുണ്ടാക്കി മക്കൾക്ക് ഓഹരി വെച്ച് കൊടുത്തേക്കുക. ആ മക്കളെ അനുഭവിക്കാൻ യോഗം ഉണ്ടായിട്ടുണ്ടോ? വലിയ സുഖമൊന്നും ഉണ്ടാവില്ല തട്ടിപ്പറിച്ച മുതലായിട്ട് ജീവിക്കുമ്പോൾ. അത് ഇത്തിരിയൊക്കെ അങ്ങനെ കാണാനുണ്ട്. അപ്പോൾ മക്കളെ, ഇവരൊക്കെ ഉണ്ടായിട്ടും ഒരാശ്രയമൊന്നുമില്ലാതെ ഒരു പെൺകുട്ടിക്ക് ഈ മലപ്പുറത്താണെങ്കിൽ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ഈ ഞാൻ ഈ ഒരു തെങ്ങിൻ്റെ തല സൂര്യപ്രകാശം കിട്ടണോടത്തൊക്കെയല്ലേ അത് നൂന്നു പോവുക. അതേപോലെയാണ് ഇപ്പം ഞാൻ ഇവിടെ മലപ്പുറത്ത് വന്നിട്ടുള്ളത് കേട്ടോ മക്കളെ. അപ്പോൾ ഈ മലപ്പുറത്ത് ഇവിടെയുള്ള ഒരുപാട് പേരുടെ സ്നേഹവും സഹായം കൊണ്ടാണ് ഞാൻ ഈ ജീവിച്ച് പോണത് ഇപ്പം ഇന്ന് ഉള്ളതുകൊണ്ട്. എനിക്ക് ഒരു എന്താ പറയുക, ഒരു സഹോദരൻ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ സ്നേഹമുള്ളതാവണം. അല്ലെങ്കിൽ എൻ്റെ ഉപ്പ ജീവിച്ചിട്ടുണ്ട ഇരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇവരൊക്കെ എന്നെ ഇങ്ങനെ ഇട്ടിട്ട് എൻ്റെ ഉമ്മാനെ എന്നെ ഇട്ടിട്ട് കൊട്ടാടുമായിരുന്നു. എൻ്റെ ഉമ്മാക്ക് സ്വത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അതൊക്കെ അവർ പിടിച്ച് പറിച്ച് മേടിച്ച്. എങ്ങനെയൊക്കെയാണ് അവർ കൈവശപ്പെടുത്തിയിരിക്കണെന്ന് എനിക്കറിയത്തില്ല, ഉമ്മാക്കും അറിയത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ എൻ്റെ ജീവിത ഹിസ്റ്ററി. ചിലർക്ക് ആവർത്തന വിസ വിരസത തോന്നുന്നുണ്ടാവും. പക്ഷെ പുതിയ പുതിയ കൂട്ടുകാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കമൻറ്റിൽ കൂടെ എല്ലാം ഓരോരുത്തർ ഓരോ കമൻറ്റിൽ കൂടെ ചോദിക്കണ്ടേ, അതിൻ്റെ മറുപടിയായിട്ടും കൂടി ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, ജീവിതത്തിൽ ഇത്രയും എൻ്റെ ഉപ്പ എൻ്റെ എട്ട് വയസ്സിൽ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മരിച്ച ഉടനെ തന്നെ അവർ ഓരോന്ന് കൈവശപ്പെടുത്തി. ഉപ്പാക്ക് സൈക്കിൾ ഷോപ്പ് ഉണ്ടായിരുന്നു, അതങ്ങ് വിറ്റു, ചാവിയൊക്കെ കൈവശപ്പെടുത്തി. ഉപ്പാൻ്റെ ആ വണ്ടി എടുത്തുകൊണ്ടുപോയി. സണ്ണി സ്കൂട്ടി ഉണ്ടായിരുന്നു, അത് രണ്ടാമത്തെ മൂത്ത അമ്മാവൻ്റെ രണ്ടാമത്തെ മകൻ എടുത്തിട്ടാണ് പോയി. ചോദിച്ചപ്പോൾ എന്നെ പരിഹസിച്ച് അത് ഓടിച്ച് വിൽക്കുക എന്തോ ചെയ്തു. എൻ്റെ ഉപ്പ പൊന്ന് പോലെ കൊണ്ടു നടക്കണ വണ്ടിയായിരുന്നു, അതവർ നശിപ്പിച്ചിട്ട് കണ്ടപ്പോൾ എൻ്റെ നെഞ്ഞ് പൊട്ടിയതാണ്. അത്രയും എന്നെ വെച്ചിട്ട് ഇപ്പോൾ എത്രയോ വട്ടം അങ്ങാടിക്ക് പോയിട്ടുണ്ട്. ആ വണ്ടി അമ്മാവൻ്റെ രണ്ടാമത്തെ മകൻ ഹൈദറെന്ന് പറഞ്ഞ കുരുത്തം കെട്ടവൻ നശിപ്പിച്ച് ഇന്നും എൻ്റെ ഓർമ്മയിൽ അതുണ്ട്. ഓടിച്ച് കൊണ്ടിട്ട് ഏട്ട് നശിപ്പിച്ച വണ്ടി. അതുപോലെ ഉപ്പാൻ്റെ കട, ഉപ്പാക്കൊരു കട ഇട്ടിരുന്നു. ആ കട വിറ്റ് അവർക്ക് രണ്ടാമത്തെ ആങ്ങള. ഇങ്ങനെ ഇവർ ഞങ്ങളെ വഴിയാധാരാക്കി. എൻ്റെ ഉമ്മാനൊരു മാനസിക രോഗിയാക്കി രണ്ടാമത്തെ സഹോദരനും മൂത്ത സഹോദരനും ചേർന്നുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ബോറടിക്കണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ എൻ്റെ വിഷമമാണ് ഞാൻ പറയണത്. ഇന്ന് ഈ മലപ്പുറത്ത് ഞാൻ ഇത്തിരി സമാധാനത്തോടു കൂടി ജീവിക്കണ്ടേ, ഇവിടെ ആളുകളുടെ കാരുണ്യം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമാണ്. അത് എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ട്, അവർക്കറിയാം. എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞവരെന്നെ കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാലോ. ആദ്യ വിവാഹം കഴിഞ്ഞ് അതും കൊളാക്കി. എന്നിട്ടൊരു പരാതി കൊടുത്തിക്ക ഞാൻ ആ മകനെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെയാണ്. ഇവർ കാരണമാണ് ആ ബന്ധം പിരിഞ്ഞത്. സ്ത്രീധന പ്രശ്നം, സ്വർണത്തിൻ്റെ പ്രശ്നത്തിനെ ചൊല്ലിയിട്ട് പള്ളി കമ്മിറ്റിയിലേക്ക് എന്നെക്കൊണ്ട് കൊടുപ്പിച്ച എഴുത്ത് വരെ ഇപ്പോഴും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. എന്നെ അടിച്ചേൽപ്പിച്ചിട്ട് തീരുമാനം ഉണ്ടാക്കണം, സ്വർണം മേടിച്ച് എല്ലാം എന്നെ നോക്കൂല എന്നും പറഞ്ഞിട്ട് ഇപ്പോഴും പള്ളി കമ്മിറ്റിക്ക് കൊടുത്ത് മധ്യസ്ഥ വെച്ച് മധ്യസ്ഥ വെക്കാൻ വേണ്ടിയിട്ട് എഴുതി കൊടുപ്പിച്ച എഴുത്ത് എൻ്റെ കയ്യിലിരിക്കുക. എന്നെക്കൊണ്ട് എൻ്റെ ഭർത്താവ് എന്നും ഉപദ്രവം. നിന്നെ തല്ലി ആരടി ചോദിക്കാനുള്ളതെന്ന് വെച്ചിട്ട് എന്നെ തല്ലിന്ന് എത്രയോ തവണ എൻ്റെ മുഖത്തടിച്ചിട്ടുണ്ട്. ഇപ്പം ദാ വേറെ പെണ്ണും കെട്ടി ഒരു കുട്ടിയായി സുഖമായി ജീവിക്കണ്.
എൻ്റെ മോനക്ക് ഈ സംഭവങ്ങളൊന്നും അറിയില്ല. അവനക്കെന്താ, അവൻ്റെ മുന്നിൽ ഞാൻ അവരെ ഉപേക്ഷിച്ച് പോകുന്നൊരു പെണ്ണായിട്ട് കണക്കാക്കുകയാണ്. സഹിക്കാൻ വയ്യാണ്ടാണ് ഞാൻ ബന്ധം ഒഴിവായത്. എന്നെ ഉപദ്രവിച്ചിട്ട് അവരുടെ പേരിലെ എഫ് I R പോലും ഇപ്പോഴും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. എന്നെ വഴിയിലിട്ട് തട്ടിക്കൊണ്ടുപോകാൻ നോക്കിയതും ഉപദ്ര ഉപദ്രവിച്ചതും കാറായിട്ട് വന്ന് പിടിച്ചുകൊണ്ടുപോകാൻ അതൊന്നും എൻ്റെ മകനക്ക് അറിയില്ല. ഇന്ന് എൻ്റെ മകൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവന് മനസ്സിലാക്കട്ടെ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കൂട്ടുകാരെ. സംസാരിച്ച് കഴിഞ്ഞാൽ ടൈം ലെങ്ത്ത് കൂടുന്നത് അറിയില്ല. അപ്പോൾ നെക്സ്റ്റ് അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ, പാർട്ട് ടൂവിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഹിസ്റ്ററി സ്റ്റോറി. അസ്സലാമു അലൈക്കും.